1863 രാജഭരണകാലത്തുള്ള വില്ലേജ് ഓഫീസാണ്. ഈ കരമടയ്ക്കുന്ന പൈസകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നതിനൊരു പെട്ടിയുണ്ട്, അതിപ്പോഴും ഇവിടെ ഉണ്ട്. തോക്കുപയോഗിക്കുന്ന ഏക വില്ലേജ് ഓഫീസ് ഇതായിരുന്നു. പോസ്റ്റ് ഓഫീസ് അന്ന് ഏക പോസ്റ്റ് ഓഫീസ് vandanmedu മാത്രമായിരുന്നു.
ആ ആ
അന്ന് അഞ്ചൽ ജീവനക്കാരുണ്ടായിരുന്നു.
ആ ആ
നമുക്കുള്ള തപാൽ ഇത് ഇവർ എടുത്തുകൊണ്ട് ഓടിയാണ് ഇവർ, ഇതിനിവർക്ക് പ്രത്യേക അഞ്ചൽ വഴിയൊക്കെ ഉണ്ട്, അതിപ്പോഴും ഉണ്ട് അഞ്ചൽ വഴിയൊക്കെ.
ആ ആ
ഇവരോടി നമ്മുടെ വീടുകളിൽ എത്തിക്കുന്ന ഒരു സംവിധാനത്താണ് അഞ്ചൽ മേന്നാണ് അവരെ അറിയപ്പെടുന്നത്.
ആ ആ ആ
അവർ എപ്പോഴും ഒരു കുട കാണും കയ്യിൽ, അവർ ഇതുമായിട്ട് ഇങ്ങനെ ഓട്ടമാണ് അവരുടെ പരിപാടി.
ആ
ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർക്ക് കൂടുതൽ സ്ഥലം കൊടുത്തിരുന്നെങ്കിൽ ആ ആശുപത്രി ഇവിടെ തന്നെ വന്നേനെ.
ആ
പക്ഷേ ഇവിടെ അതിനുള്ള സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടുകൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുറ്റടിയിലുള്ള സ്ഥലത്തേക്ക് ആശുപത്രി മാറേണ്ടതായിട്ട് വന്നു.
ഉം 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 ഉം.
ഇതൊക്കെ കല്ലും മണ്ണും കൊണ്ട് മാത്രം ഉണ്ടാക്കിയത് കേട്ടോ.
ആ, കരിങ്കല്ലും മണ്ണും.
മണ്ണ് കുഴച്ച് ചുമ്മാ കെട്ടിയിരിക്കുന്നതാണ്. നമ്മുടെ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിനെക്കാട്ടിലും സ്ട്രോങ് ആയിരുന്നു ഇത്.
അതെ അതെ
ഇതിങ്ങനെ തന്നെ നിലനിർത്തി നല്ല രീതിയിലൊന്ന് മെയിൻ്റനൻസ് ചെയ്തേ പുരാവസ്തുവായി ഇത് സംരക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
അതെ അതെ. ആഹാ.
പക്ഷേ പലവട്ടം നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നാളിതുവരെ അതിന് വേണ്ടിയിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല.
ഉം. നടപടി ഉണ്ടായിട്ടില്ല. ഉം.
ഇതാണ് നമ്മുടെ കുതിരാലയം. കുതിരകളെ ഇവിടെയാണ് കൊണ്ട് കെട്ടിയിരുന്നത്. അല്ലേ? ഇതൊക്കെ തേക്കിൻ്റെ സാധനം മുഴുവൻ തേക്കാ. അതൊന്ന് സംരക്ഷിക്കാൻ ഇന്നുവരെ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇതിലെ ഒത്തിരി സാധനങ്ങളെല്ലാം ആൾക്കാർ അടിച്ചുകൊണ്ട് പോയി.
കൊണ്ടുപോയി. ആ ആ ആ
സാമൂഹിക വിരുദ്ധരുടെ ഇടത്താവളമാണെന്ന് വേണമെങ്കിൽ പറയും. ഇതിപ്പം രാത്രികാലങ്ങളിൽ ആരെന്നാ ചെയ്താലും ഒന്നും അറിയത്തില്ല ഇവിടെ.
ആ അതെ അതെ. അറിയുന്നില്ല. നമ്മൾ എത്ര ദൂരം സഞ്ചരിച്ചാലും നമുക്ക് പിന്നിലുണ്ടായിരുന്ന ആൾക്കാർ നമുക്ക് തന്നത് ഒരുപാട് ചരിത്രങ്ങളാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു ചരിത്ര സ്ഥലത്താണ്. 1863 സ്ഥാപിതമായ ഒരു വില്ലേജ് ഓഫീസിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം ഇതിൻ്റെ ഭിത്തികളും മറ്റും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പഴമയെപ്പറ്റി ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചറിയാം.
നമ്മുടെ ഈ വില്ലേജ് ഓഫീസിൻ്റെ ബിൽഡിങ് 1863 രാജഭരണകാലത്തുള്ള വില്ലേജ് ഓഫീസാണ്. അന്ന് ഈ vandanmedu village ഓഫീസിൻ്റെ കീഴിൽ kattappana, അയ്യപ്പൻകോവിൽ, ചക്കുവള്ളം, പാമ്പാടുംപാറ, കരുണാപുരം, ഇതെല്ലാം ഈ സ്ഥലം പറയുന്ന സ്ഥലങ്ങളെല്ലാം കൂടി കൂടിയ ഒരു വില്ലേജ് ഓഫീസായിരുന്നു നമ്മുടെ vandanmedu village office.
ഉം.
അതിന് ശേഷമാണ്, ഡെവലപ്പായതിനു ശേഷമാണ് മറ്റുള്ള വില്ലേജ് ഓഫീസ്, ഈ പറഞ്ഞ വില്ലേജ് ഓഫീസുകളൊക്കെ രണ്ടാമത് വന്നത്.
ഉം.
ആ കാലത്ത് ഇത്രയും ഏരിയയുടെ കരം അടച്ചുകൊണ്ടിരുന്നതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നതും ഈ വില്ലേജ് ഓഫീസിലാണ്.
ഉം.
റവന്യൂവിൻ്റെ ഒരു ഓഫീസായിരുന്നു അത്. ആ കാലത്ത് രാജഭരണകാലത്ത് ഈ കരമടയ്ക്കുന്ന പൈസകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നതിനൊരു അതിൻ്റെ ഒരു സ്ട്രോങ് റൂം അല്ല, ഒരു പെട്ടിയുണ്ട്, അതിപ്പോഴും ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് ആണ് കിട്ടുന്ന പൈസകൾ അന്നത്തെ കാലത്ത് ഇവിടെ നിന്നും പീരുമേട്ടിലേക്ക് കൊണ്ടുപോയി, പീരുമേട്ടിൽ വേണം അന്ന് കൊണ്ട് അടയ്ക്കാൻ. അതിന് അവിടെ നിന്നും രാജാക്കന്മാർ അല്ലെങ്കിൽ മറ്റാൾക്കാർ കുതിരയുടെ പുറത്ത് ഇവിടെ വരും.
ഉം.
ഉദ്യോഗസ്ഥന്മാർ കുതിരപ്പുറത്താണ് ഇവിടെ വരുന്നത്. കുതിരപ്പുറത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നും ഈ പണം അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ആ കാലത്ത് തന്നെ ഒരു തോക്ക് ഉപയോഗിച്ചിരുന്നു ഇവിടെ.
ഉം.
ആ തോക്ക് ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
അതിപ്പോൾ ഇവിടെ നിന്ന് അതിൻ്റെ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കളക്ടറേറ്റിലിരിക്കുക ഇപ്പം.
ഉം.
അപ്പോൾ idukki യിലെ ഏക വില്ലേജ് ഓഫീസ്, തോക്ക് ഉപയോഗിക്കുന്ന ഏക വില്ലേജ് ഓഫീസ് ഇതായിരുന്നു.
ഉം.
അതുപോലെ തന്നെ രാജാക്കന്മാരുടെ കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു, കുതിരയെ കൊണ്ടുവന്ന് കെട്ടുന്നതിന് വേണ്ടി ഒരു താഴെ കുതിരാലയം എന്ന് പറഞ്ഞൊരു ഷെഡൊക്കെ ഇപ്പം ഇതിൻ്റെ പുറകുവശത്തുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം. അതിപ്പോഴും ഉണ്ടോ? ആ.
ആ കുതിരകളെ ഇവിടെ കൊണ്ട് കെട്ടി ഇവിടുത്തെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരും, വീണ്ടും പീരുമേടിന് പോകുന്ന ഒരു സാഹചര്യം.
പോ
അല്ലെങ്കിൽ ഇവിടുന്ന് തിരിച്ച് ദേവികുളം, രാജഭരണകാലത്തുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ രാജാക്കന്മാരാണേലും ഇവിടുന്ന് കുതിരപ്പുറത്ത് ഇവിടെ വരികയും അവർക്ക് തങ്ങാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ കുതിര ഇവിടെ കെട്ടുക, അതിനുള്ളൊരു അവസരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ വളരെ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് vandanmedu. ഇവിടുത്തെ വില്ലേജ് ഓഫീസ് മാത്രമല്ല, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇതൊക്കെ തന്നെ ഈ പറയുന്ന 1863, 67, 68, 69 കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്.
ഉം. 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 ഉം.
ഫോറസ്റ്റ് ഓഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ idukki ജില്ലയുടെ ഉടുമ്പൻചോല താലൂക്ക്, പീരുമേട് താലൂക്കിൻ്റെ ഒരു നല്ലൊരു ശതമാനം ഭാഗം ഒക്കെ ഈ പിന്നെ ഫോറസ്റ്റിൻ്റെ കീഴിലായിരുന്നു, vandanmedu ഫോറസ്റ്റിൻ്റെ കീഴിലായിരുന്നു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അന്ന് ഏക പോസ്റ്റ് ഓഫീസ് vandanmedu മാത്രമായിരുന്നു.
ആ. ആ.
ഇവിടുന്നാണ് ഈ പറഞ്ഞ നമ്മുടെ kattappana ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പിന്നെ തപാലുകൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്.
ആ. ആ.
അന്ന് അഞ്ചൽ ജീവനക്കാരുണ്ടായിരുന്നു.
ആ.
അഞ്ചൽ കേട്ടിട്ടുണ്ടോ? അഞ്ചൽ കേട്ടിട്ടില്ല.
ഇല്ല.
അഞ്ചൽ ജീവനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള തപാൽ ഇത് ഇവർ എടുത്തുകൊണ്ട് ഓടിയാണ് ഇവർ, ഇതിനവർക്ക് പ്രത്യേക അഞ്ചൽ വഴിയൊക്കെ ഉണ്ട്, അതിപ്പോഴും ഉണ്ട് അഞ്ചൽ വഴിയൊക്കെ.
ആ. ആ. ആഹാ.
ഇവരോടി നമ്മുടെ വീടുകളിൽ എത്തിക്കുന്ന ഒരു സംവിധാനത്താണ് അഞ്ചൽ മേന്നാണ് അവരെ അറിയപ്പെടുന്നത്.
ആ. ആ. ആഹാ.
അതുപോലെ ഇത് ഞാൻ എത്തിക്കുക, അവർ എപ്പോഴും ഒരു കുട കാണും കയ്യിൽ, അവർ ഇതുമായിട്ട് ഇങ്ങനെ ഓട്ടമാണ് അവരുടെ പരിപാടി.
ഫാസ്റ്റായിട്ട് കൊണ്ടെത്തിക്കുക. ആഹാഹാ. ആ. ആ.
ഇത് അന്നത്തെ കാലത്ത്, അതിനുശേഷം എനിക്കൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട്, അലോപ്പതി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയും ഇവിടെയായിരുന്നു ഇപ്പോൾ പുറ്റടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ആശുപത്രി ഇവിടെയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ആ.
ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് കൂടുതൽ സ്ഥലം കൊടുത്തിരുന്നെങ്കിൽ ആ ആശുപത്രി ഇവിടെ തന്നെ വന്നേനെ.
ഉം.
പക്ഷേ ഇവിടെ അതിനുള്ള സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടുകൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുറ്റടിയിലുള്ള സ്ഥലത്തേക്ക് ആശുപത്രി മാറേണ്ടതായിട്ട് വന്നു.
ഉം. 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 ഉം.
പക്ഷേ ഇവിടെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളിവിടെ വന്ന് മരുന്നൊക്കെ വാങ്ങിയിട്ടുള്ളതാണ്.
ആ.
ഇവിടെ നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതിന് നിരവധി എത്ര സിനിമ ഇവിടെ എടുത്തിട്ടുണ്ടെന്ന് അറിയുമോ?
ആണല്ലേ? ആ. ആ. ഇപ്പം നമ്മുടെ ഈ അടുത്തൊരു സിനിമ വരുന്നുണ്ടല്ലോ, തങ്കമണി.
ആ
നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് തങ്കമണി സിനിമ മാർച്ച് 1-ാം തീയതി വരുന്നുണ്ട്.
അതെ അതെ, ഓ ആ
അതിന്റെ ഷൂട്ട് ഇവിടെ തങ്കമണി വെച്ച് തന്നെയല്ലായിരുന്നു?
ഉണ്ട്. ഇത് ജോഷി സാറ് തന്നെ രണ്ടോ മൂന്നോ പടം ഇവിടെ എടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
മഴ പെയ്യുമ്പോൾ എന്തുമാത്രം മഴ പെയ്തിട്ടുണ്ടെന്നുള്ള അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു മഴവാഹിനി എന്ന് പറഞ്ഞ സാധനവും ഇവിടെ ഇപ്പോഴും ഉണ്ട്.
ഉം. ആ.
അതിൻ്റെ ഓഫീസ് കുമളിയാണേലും മഴ പെയ്ത സമയത്ത് ഇവിടെ വന്നത് ശേഖരിച്ച് അതിൻ്റെ അളവ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ.
അതും നമുക്ക് കാണാം.
ആ, അത് നേരത്തെ തൊട്ട് പണ്ട് കാലത്തേ ഉള്ളതാണ്.
ആ ഉണ്ട്, നേരത്തെ മുതൽ ഇവിടെ ഉണ്ട്, നേരത്തെ മുതൽ ഇവിടെ ഉണ്ട്.
ആ ആ ആ.
ഇതൊക്കെ കല്ലും മണ്ണും കൊണ്ട് മാത്രം ഉണ്ടാക്കിയത് കേട്ടോ.
ആ, കരിങ്കല്ലും മണ്ണും. ആ, പിന്നെ ഇതിന്റെ അകത്ത് ആ ഹാ
കരിങ്കല്ലും മണ്ണും, മണ്ണ് കുഴച്ച് ചുമ്മാ കെട്ടിയിരിക്കുന്നതാണ്.
ആ ഹാ ഹാ.
നമ്മുടെ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിനെക്കാട്ടിലും സ്ട്രോങ് ആയിരുന്നു ഇത്.
അതെ അതെ.
ആ
പിന്നെ ഇടയ്ക്കൊന്ന് ഈ സീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടോ?
സീറ്റൊന്നും മാറിയിട്ടില്ല. ഈ പുറവശത്തെ ഒന്ന് രണ്ട് ഷീറ്റ് പൊട്ടിയത് മാറ്റി എന്നുള്ളൂ. ആ ഷീറ്റൊക്കെ പഴയത് തന്നെയാണ് അതൊക്കെ.
അല്ല, ആ സമയത്ത് തൊട്ട് ഇങ്ങനത്തെ ഷീറ്റുകളുണ്ടോ?
ആ അത് തന്നെയാണ്, പണ്ടത്തെ ഷീറ്റ് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ആ ഹാ ഹാ. ഓ, ആസ്ബറ്റോസ്.
പിന്നെ നമ്മുടെ താഴത്തെ ഇപ്പം നമ്മൾ കുതിരാലയത്തിലേക്കാണ് പോകുന്നത്.
ആ.
കുതിരാലയം അന്ന് കുതിരയെ കൊണ്ട് കെട്ടിയിരുന്നതും ഒക്കെ ഇവിടെ തന്നെയായിരുന്നു.
ആ. ഉം ഉം.
അതിനുശേഷം റവന്യൂവിലെ ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി ക്വാർട്ടേഴ്സ് ആക്കിയത്.
ആ ആ.
ഇവിടെയൊക്കെ 8ഉം 10ഉം കുടുംബം താമസിച്ചുകൊണ്ടിരുന്ന ഇവിടെ.
ആ ഹാ.
പിന്നെ ഇതിപ്പം മൊത്തം നശിച്ചു പോയി.
ആ
ഇപ്പം പല സ്ഥലങ്ങളിൽ ഓഫീസുകൾ വരികയും സ്റ്റാഫുകളെ വീതിച്ചു കൊടുക്കപ്പെടുകയും ചെയ്തു.
ആ ഉം, ഉം, ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കെട്ടിടങ്ങളൊക്കെ അന്യദാനപ്പെട്ടു പോയി.
അപ്പൊ അതെ അതെ.
പക്ഷേ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഇതിങ്ങനെ തന്നെ നിലനിർത്തി നല്ല രീതിയിലൊന്ന് മെയിൻ്റനൻസ് ചെയ്തേ പുരാവസ്തുവായി ഇത് സംരക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
ആ അതെ അതെ. ആ ഹാ
പക്ഷേ പലവട്ടം നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നാളിതുവരെ അതിന് വേണ്ടിയിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല.
ഉം. നടപടി ഉണ്ടായിട്ടില്ല. ആ ആ
അതാണ് സത്യം. ഇതാണ് നമ്മുടെ കുതിരാലയം.
ആ ആ ആ
കുതിരകളെ ഇവിടെയാണ് കൊണ്ട് കെട്ടിയിരുന്നത്.
ആ ആ
അല്ലേ? ഇതൊക്കെ തേക്കിൻ്റെ സാധനം മുഴുവൻ തേക്കാ.
ആ ആ
പക്ഷേ അതൊന്ന് സംരക്ഷിക്കാൻ ഇന്ന് വരെ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
ആ
ഇതിലെ ഒത്തിരി സാധനങ്ങളെല്ലാം ആൾക്കാർ അടിച്ചുകൊണ്ട് പോയി, മോഷ്ടിച്ച് കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ ആ ആ ആ ഇതെല്ലാം ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്.
ഈ തകിടൊന്നും നമ്മൾ
ആ ആ ആ
സർക്കാർ, kerala സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ആ ഹാ ഹാ
സുഖമായിട്ട് സർക്കാരിലേക്ക് ആദായം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് ഒന്നും മിനുക്കി പണിതുകൊണ്ട് ഇതിനെ അങ്ങനെ തന്നെ നിർത്തി ഒന്ന് മിനുക്കി പണിത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ വേണമെങ്കിൽ ഈ ഹോം സ്റ്റേക്കൊക്കെ വേണ്ടി കൊടുക്കാം.
ആ ആ ഉം. ആ
അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല.
ആ
സാമൂഹിക വിരുദ്ധരുടെ ഇടത്താവളമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പം രാത്രികാലങ്ങളിൽ ആരെന്നാ ചെയ്താലും ഒന്നും അറിയത്തില്ല ഇവിടെ.
ആ അതെ അതെ. അറിയുന്നില്ല. അതെ അതെ അതെ.
മഴ എന്തുമാത്രം മഴ നമുക്കിവിടെ പെയ്തിട്ടുണ്ടെന്നറിയാൻ വേണ്ടിയിട്ടുള്ള മഴവാഹിനി
അതെങ്ങനെയാ പ്രവർത്തിപ്പിക്കുന്നത്? ഈ മഴവെള്ളം ഇതിൽ നിറയുന്ന അനുസരിച്ചാണോ?
നിറയുന്നതനുസരിച്ച് നിറയുന്നില്ലല്ലോ. മഴ പെയ്യുമ്പോൾ ആ തുള്ളികളാണല്ലോ അതിലോട്ട് വീഴുന്നത്.
ആ
അതിൻ്റെ അനുസരിച്ച് അവർക്ക് അതിൻ്റെ കണക്കറിയാം. അതിൻ്റെ ആ ഒരു ലിറ്റർ ആ മേളിൽ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു ലിറ്റർ ആ കാണുന്നത്, അതിൽ എത്ര ശതമാനം മഴ പെയ്തിട്ടുണ്ടെന്നുള്ള വിവരം അവർക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും.
ആ ഹാ ആ ആ
അത് ഇവിടെ വരുന്നുണ്ട്. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ മഴക്കാലത്താകുമ്പം മാസത്തിലൊരിക്കൽ വന്നു വെച്ചാൽ എന്തുമാത്രം മഴ പെയ്യുന്നുള്ളത് കൃത്യമായിട്ടൊക്കെ എടുത്തുകൊണ്ട് തന്നെ പോകുന്നവർ.
ഉം. ആ ഹാ ആ.
അളവൊക്കെ ഇപ്പോഴും എടുത്തോണ്ടാണ് പോകുന്നത്.